അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, എല്ലാവർക്കും THEO TALKSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദൈവമില്ല ദൈവമില്ല എന്ന് നാഴികക്ക് 40 വട്ടം പ്രസംഗിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ദൈവമുണ്ട് എന്ന് പറയാൻ പ്രത്യേകിച്ച് തെളിവൊന്നും മതവിശ്വാസികളുടെ കയ്യിലില്ല എങ്കിൽ ദൈവമില്ല എന്ന ഞങ്ങളുടെ വാദമല്ലേ യുക്തിഭദ്രമായിട്ടുള്ളത് എന്ന് ചോദിക്കുന്ന ചില നാസ്തികരായിട്ടുള്ള ആളുകളുണ്ട്. ദൈവമുണ്ട് എന്നത് കേവലം ഒരു ബ്ലൈൻഡ് ബിലീഫ് മാത്രമാണ് എന്നും ഒരു അന്ധമായ ധാരണയും വിശ്വാസവും മാത്രമാണ് എന്നും അതിന് പ്രത്യേകിച്ച് തെളിവുകളുടെ പിൻബലമൊന്നുമില്ല എന്ന ഒരു പൊതുബോധമുണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിൽ നിന്നാണ് ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവമുണ്ട് എന്ന് പറയാൻ പ്രത്യേകിച്ച് തെളിവൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ദൈവമില്ല എന്ന ഞങ്ങളുടെ വാദമല്ലേ ശരിയായിട്ടുള്ളത് എന്ന് പറയുന്ന, എന്ന് ന്യായീകരിക്കുന്ന നാസ്തികരായ ആളുകളോട് തിരിച്ച് നമുക്ക് ചോദിക്കാനുള്ളത്, ദൈവമില്ല എന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? ഞാൻ ഈ മൈക്ക് ഉപയോഗിച്ച് നിങ്ങളോട് സംസാരിക്കുന്നു എന്നത് റിയലായൊരു കാര്യമാണ്. റിയലായ ഒരു കാര്യത്തെ നിഷേധിക്കുന്ന ആളുകളാണ് തെളിവ് ഹാജരാക്കേണ്ടത്. ദൈവമുണ്ട് എന്നത് റിയലായ ഒരു കാര്യമാണ്, സെൽഫ് എവിഡൻ്റായ ഒരു ട്രൂത്താണ്, സ്വയം സ്ഥാപിതമായ ഒരു സത്യമാണ്. അങ്ങനെ സ്വയം സ്ഥാപിതമായ ഒരു സത്യത്തെ നിഷേധിക്കുന്ന ആളുകളാണ് തെളിവ് ഹാജരാക്കേണ്ടത്. ദൈവമില്ല എന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് ന്യായമാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ റിച്ചാർഡ് ഡോക്കിൻസിനെ പോലെയുള്ള ആളുകൾ അവർ കൊണ്ടുവരുന്ന, മുന്നിലേക്ക് നിരത്തി തരുന്ന ഒരു ന്യായമുണ്ട്. Absence of evidence is the evidence of absence. ഒരു കാര്യത്തിന് തെളിവില്ല എന്നത് ആ കാര്യം തന്നെ ഇല്ല എന്നതിൻ്റെ തെളിവാണ്. അപ്പോൾ ദൈവമില്ല എന്നതിന് പ്രത്യേകിച്ച്, ദൈവമുണ്ട് എന്നതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ലെങ്കിൽ ദൈവമില്ല എന്നതിൻ്റെ തെളിവ് അത് തന്നെയാണ് എന്നാണ് അവർ പറയാനും ന്യായീകരിക്കാനും ശ്രമിക്കുന്നത്. എന്നാൽ നമ്മൾ അറിയുക, ദൈവമുണ്ട് എന്നത് ഒരാളുടെ മുമ്പിലും പ്രത്യേകിച്ച് തെളിയിച്ച് കാണിക്കേണ്ട അവസ്ഥ പോലും നമുക്കില്ല. കാരണം ദൈവമുണ്ട് എന്ന് പറയുന്നത് സെൽഫ് എവിഡൻ്റായ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ് എന്ന് പറയുന്നത്, ദൈവാസ്തിത്വം എന്ന് പറയുന്നത് സെൽഫ് എവിഡൻ്റായ ഒരു ട്രൂത്താണ്, സ്വയം സ്ഥാപിതമായ സത്യമാണ്. ഒരു കാര്യം സ്വയം സ്ഥാപിതമായ സത്യമാകണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട് എന്നത് ശരി തന്നെയാണ്. ഏതൊക്കെയാണ് ആ മാനദണ്ഡങ്ങൾ? അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, അത് ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കണം, മറ്റൊന്ന് അൺടോട്ടായിരിക്കണം. ഇൻറ്റ്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അവബോധജന്യമായ അറിവ്, ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ നിന്ന് വരുന്ന അറിവായിരിക്കണം, ബോധമായിരിക്കണം. മറ്റൊന്ന്, അത് അൺടോട്ടായിരിക്കണം, പുറത്തു നിന്ന് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ലാത്തതായിരിക്കണം. ദൈവമുണ്ട് എന്ന് പറയുന്നത് ആരെയും അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. ഡോക്ടർ ഒലിവേര പെട്രോവിച്ചിൻ്റെ പഠനങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ദൈവമെന്ന് പറയുന്നത്, ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ നൈസർഗികതയിൽ തന്നെ ഉള്ള കാര്യമാണ് എന്നതിന് ധാരാളം തെളിവുകളുണ്ട്. ഇപ്പോൾ രവിചന്ദ്രൻ സിയെ പോലെയുള്ള ആളുകൾ പറയാറുള്ളത്, കുട്ടികൾ ദൈവവിശ്വാസികളാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ആ കുട്ടികൾ ദൈവവിശ്വാസികളായ കുടുംബത്തിൽ, ദൈവവിശ്വാസം ഉൾക്കൊണ്ട് നടക്കുന്ന കുടുംബങ്ങളിൽ ജനിക്കുന്നതാണ് എന്നതുകൊണ്ടാണ്. ഒലിവേര പെട്രോവിച്ചിൻ്റെ പഠനം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് എന്താണ്?
കുറച്ച് കുട്ടികളെ എടുത്തിട്ട് ആ കുട്ടികൾക്ക് ദൈവവിശ്വാസത്തെ സംബന്ധിച്ച് ഒരു കാര്യവും പഠിപ്പിച്ചു കൊടുക്കാതെ ആ മക്കളെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്കിയാൽ, ഒരു ദ്വീപിൽ കൊണ്ടുപോയി ആക്കിയാൽ, ആ കുട്ടികൾ തിരിച്ചറിവെത്തുമ്പോഴേക്ക് ഈ ദ്വീപിൻ്റെ സൃഷ്ടിപ്പിന് പിന്നിൽ, സംവിധാനത്തിന് പിന്നിൽ ഒരു ദൈവമുണ്ടെന്ന യാഥാർത്ഥ്യത്തിലേക്ക് അവർ വരുമെന്നാണ്. അത് സത്യമാണ്. അതാണ് ഇൻറ്റ്യൂട്ടീവ് നോളജ്, അവബോധജന്യമായ ഫിത്രത്തിലുള്ള മനുഷ്യൻ്റെ നൈസർഗികതയിലുള്ള അറിവ് എന്ന് പറയുന്നത്. അതാരും പുറത്തുനിന്ന് പഠിപ്പിക്കേണ്ടതില്ല, അൺടോട്ടായ കാര്യമാണ്, ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല, അത് അവരുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫൻ ഫിത്രത്തല്ലാഹി അല്ലതി ഫത്തറന്നാസ അലൈഹ ലാ തബ്ദീല ലിഖൽഖില്ലാഹി ദാലിക ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. ഖുർആന്റെ 30-ാം അധ്യായം സൂറത്തുർ റൂമിൻ്റെ 30-ാമത്തെ വചനമാണ്. ആകയാൽ മതത്തിൽ നേരെ നിലകൊള്ളുന്നവനായിട്ട് നിന്റെ മുഖത്തെ നീ ദീനിലേക്ക് തിരിച്ചു നിർത്തിക്കൊള്ളുക. മനുഷ്യനെ ഏതൊരു പ്രകൃതിയിലാണോ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ആ ശുദ്ധ പ്രകൃതിയുടെ ആ ഫിത്രത്തിൻ്റെ മതം എത്രയത് എന്ന്. അപ്പോൾ ഒരു മനുഷ്യൻ ജനിച്ചു വീഴുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ ആ ബോധമുണ്ട്, അതാരും പുറത്തുനിന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് സോവിയറ്റ് റഷ്യയിൽ മതനിരാസവും ദൈവനിഷേധവും ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അവർ സിലബസുകളിൽ ദൈവനിഷേധ ചിന്താഗതികൾ തിരികെ കയറ്റിയത്. മനുഷ്യൻ്റെ ഫിത്രത്തിൽ തന്നെ ഉള്ള ബോധമാണ് ദൈവനിഷേധമെങ്കിൽ എയ്ത്തീസം എന്ന് പറയുന്നൊരാശയം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ അവൻ്റെ ഉള്ളിൽ തന്നെ ആദ്യമേ ഉള്ള ഒരു ചിന്താഗതിയാണെങ്കിൽ, അത്തരം അവസ്ഥയാണെങ്കിൽ എന്തിനാണ് സിലബസുകളിലൂടെ ദൈവനിഷേധം പിന്നെ പഠിപ്പിച്ചത്? അപ്പം മനുഷ്യൻ ജനിച്ചു വീഴുന്നത് തന്നെ ഫിത്രത്തിലാണ്, ദൈവവിശ്വാസത്തിലാണ്, അവൻ്റെ നൈസർഗികതയിൽ ആ വിശ്വാസമുണ്ട്, അതാരും പുറത്തുനിന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യം പോലുമില്ല എന്നുള്ളതാണ്. ഇനി നമ്മളെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക, ഏതൊരു കാര്യത്തെ നമ്മൾ എടുത്താലും ഒരു സൃഷ്ടിപ്പ് ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്രഷ്ടാവ് ഉണ്ടാകണം, അതിനൊരു കാരണമുണ്ടാകണം. ഈ പ്രപഞ്ചത്തെ ഒരു സ്രഷ്ടാവ് പടച്ചതല്ല എന്ന് നമ്മൾ ന്യായീകരണത്തിന് വേണ്ടി സമ്മതിച്ചു കൊടുക്കുക. അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചം പിന്നെ എങ്ങനെ ഉണ്ടായി? ഈ ചോദ്യത്തിന് നമുക്ക് നൽകാവുന്ന വിശദീകരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നുകിൽ നമുക്ക് പറയാൻ പറ്റണം, this universe created from nothing, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടായത്. നമ്മൾ ചോദിക്കുക, എന്താണ് ഒന്നുമില്ലായ്മ? ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായ്മ, അബ്സല്യൂട്ട് നത്തിങ്നെസ്, സമ്പൂർണ്ണമായ ഒന്നുമില്ലായ്മ. ഒന്നുമില്ലായ്മയെ ന്യായീകരിക്കാനോ ഡിഫൈൻ ചെയ്യാനോ വിശദീകരിക്കാനോ നമുക്ക് കഴിയുമോ? കഴിയൂല. ഒന്നുമില്ലായ്മയിൽ നിന്ന് എങ്ങനെയാണ് ബ്രോ എന്തെങ്കിലും ഒന്നും ഉണ്ടാവുക? ഉണ്ടാവൂല. പിന്നെ പറയാൻ പറ്റുന്ന രണ്ടാമത്തെ ഒരു ന്യായം എന്താ? പ്രപഞ്ചം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് പറയണം. പ്രപഞ്ചം പ്രപഞ്ചത്തെ സൃഷ്ടിക്കണമെങ്കിൽ ആദ്യം ഇവിടെ പ്രപഞ്ചം ഉണ്ടാകണ്ടേ? അതും ഒരു ഉൾക്കൊള്ളാൻ കഴിയുന്ന, വിശദീകരിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരു എന്താ പറയുക റാഷണലായിട്ടുള്ള ആർഗ്യുമെൻ്റ് അല്ല അതൊന്നും. പിന്നെ പറയാൻ പറ്റുന്ന ഒരു സാധ്യതയുള്ള എന്താ? സൃഷ്ടിക്കപ്പെട്ട എന്തോ ഒന്ന് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. സൃഷ്ടിക്കപ്പെട്ട എന്തോ ഒന്നാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെങ്കിൽ ആ സൃഷ്ടിക്കപ്പെട്ടതിന് ആര് സൃഷ്ടിച്ചു? അതിനെ വേറെ ആരോ സൃഷ്ടിച്ചു. എങ്കിൽ അതിനെ ആര് സൃഷ്ടിച്ചു? അതിനെ വേറെ ആരോ സൃഷ്ടിച്ചു. അതിനെ ആര് സൃഷ്ടിച്ചു? അതിനെ വേറെ ആരോ സൃഷ്ടിച്ചു. ഇതിങ്ങനെ ഇൻഫിനിറ്റായി അനന്തമായി തുടർന്നു പോകും. പിന്നെ സാധ്യതയുള്ളത് എന്താണ്? സൃഷ്ടിക്കപ്പെടാത്ത സർവ്വകാരണങ്ങൾക്കും അതീതനായ ഒരു സ്രഷ്ടാവ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖു സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ. അതല്ല, അവർ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണോ? അവർ തന്നെയാണോ സ്രഷ്ടാക്കൾ? അതല്ല, അവരാണോ ആകാശഭൂമികളെ സൃഷ്ടിച്ചിരിക്കുന്നത്?
അല്ല, അവർ ദൃഢമായി വിശ്വസിക്കുന്നില്ല. ഖുർആനിൻ്റെ 52-ാം അധ്യായം സൂറത്ത് തൂർ 35-36 വചനങ്ങളാണ്. സഹോദരങ്ങളെ, മനസ്സിലാക്കുക, പടച്ചോനുണ്ട്, അള്ളുണ്ട്, ദൈവമുണ്ടായേ തീരൂ. ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇല്ല എന്ന ആജ്ഞേയതാവാദമോ ആഗ്നോസ്റ്റിസിസമോ അല്ല നമ്മൾ പറയുന്നത്. ദൈവം അത് ഉണ്ടായേ തീരൂ. ഈ പ്രപഞ്ചത്തിൻ്റെ ഇൻ്റലിജൻറ്റ് ഡിസൈൻ നാം നിരീക്ഷിക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിന് പിന്നിൽ ഒരു ദൈവം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അത് അനിവാര്യമാണ്. പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവില്ലെങ്കിൽ ഇന്നീ കാണുന്ന രീതിയിലേക്ക് സിസ്റ്റമാറ്റിക്കായി വരൂല ഇത്. പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട്, ആ സ്രഷ്ടാവ് അള്ളാഹു ആണ്. അവനെ മാത്രം ആരാധിക്കുകയും അവനെ തിരിച്ചറിയുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ അറിവ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. വിശദമായ പഠനങ്ങൾക്ക് വേണ്ടി വിഷയത്തെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.